മദീനയിൽ നിന്ന് മുമ്പ് സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ബറക്കത്തിന് വേണ്ടി ഒന്നോ രണ്ടോ കിലോനെങ്കിലും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അജ് വ നമ്മൾ ഉഹദിലുള്ള ഈത്തപ്പഴത്തോട്ടത്തിൽ നിന്ന് മേടിച്ച് ഇവിടെ എത്തിക്കാറുണ്ട്. നമുക്കതിൻ്റെ ഒറിജിനൽ ലഭിക്കും അജ് വ. അതിനാൽ ആരെങ്കിലും അത്തരത്തിൽ അജ് വ മേടിക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉഹദിന്റെ ഭാഗത്തു നിന്ന് കൊണ്ടുവരി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തരും. അത് പല ഐറ്റംസും ഉള്ളത്. ഏറ്റവും കുറഞ്ഞത് ഒരു 30 റിയാല്, 25 റിയാല് ഒക്കെയാണ്. പിന്നെ ഒരു മീഡിയം സൈസ് 40 റിയാല്, പിന്നെ അതിൻ്റെ മീഡിയം ഒരു 60 റിയാല്, 80 റിയാല് വരെ വിലയുള്ള ഈത്തപ്പഴമുണ്ട് അജ് വ. അത് നിങ്ങൾക്ക് അത്തരം സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളത് വരുത്തിക്കും. നിങ്ങളതിൻ്റെ കാശ് അപ്പോൾ തന്നാൽ മതി, അപ്പോൾ എത്തിക്കാം. പിന്നെ മറ്റുള്ളതായ ഈത്തപ്പഴം അത് പല സ്ഥലങ്ങളിലുണ്ട്. അവരവർക്ക് ലാഭം എവിടുന്നാണെങ്കിൽ അത് നോക്കിയിട്ട് മേടിക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ ആർക്കെങ്കിലും ഞാൻ മേടിച്ചണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതും ഒറിജിനൽ സാധനങ്ങൾ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ കസീമത്തെ സാധനം വരും. കസീമത്തെ ഈത്തപ്പഴം രണ്ടും കണ്ടാലറിയില്ല, പക്ഷേ രുചി കൊണ്ടും കനം കൊണ്ടൊക്കെ മാറ്റം വരും. മദീനയിലെ ഈത്തപ്പഴം കനം കൂടും, നല്ല കഴമ്പുള്ളതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ട് കഴിഞ്ഞാൽ അജ് വ ഇവിടെ നിങ്ങൾക്ക് എത്തിക്കപ്പെടും. 1 കിലോനോ 2 കിലോനോ എത്ര വേണമെങ്കിലും നമുക്ക് ലഭിക്കും. പിന്നെ അജ് വ എന്ന് പറഞ്ഞങ്ങോട്ട് തരുന്നതാണെങ്കിൽ അത് അജ് വ ആവില്ല. കസീം എന്ന് കൊണ്ടുവരുന്ന സഫാവി എന്ന് പറഞ്ഞ ഈത്തപ്പഴം അതിൻ്റെ ചെറുത് നോക്കിയിട്ട് കുറച്ച് അജ് വ ഇട്ടിട്ട് മിസ്സാക്കും, എന്നിട്ട് അത് തരും. അജ് വ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഈത്തപ്പഴം എന്ന് പറഞ്ഞ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കഴിക്കുള്ളൂ. ബാക്കിയുള്ള ടൈമിലൊക്കെ തല്ലാജിൽ വെച്ചിട്ട് കാത്ത് നിൽക്കലാണ്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്കത് എത്തിക്കാം ഇൻഷാ അള്ളാഹ്.
كله مقفول، خش اليومين ده، إيه رأيك؟
നാളെ നമുക്ക് റൗളയുടെ ഉള്ളിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. രാവിലെ, പുരുഷന്മാർ ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ അത് മന്ദൂബിന്റെ വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിലിട്ട് പറഞ്ഞുതരും. അതിന് വിവരം ഞാൻ അറിയിക്കും ഇൻഷാ അള്ളാഹ്.
خليك بره، خليك بره.
ശ്രദ്ധിക്കുക, കൂട്ടം.